എന്റെ ഈ സ്വഭാവത്തിന് കാരണം ADHD രോഗം, തുറന്നു പറഞ്ഞ് നടൻ ഷൈൻ ടോം ചാക്കോ. തന്റെ രോഗാവസ്ഥയെക്കുറിച്ച് തുറന്നു പറഞ്ഞ് നടൻ ഷൈൻ ടോം ചാക്കോ. തനിക്ക് ADHD രോഗമുണ്ടെന്നാണ് നടൻ പറഞ്ഞത്. തന്നെ സംബന്ധിച്ച് അത് ഗുണമായാണ് അനുഭവപ്പെടുന്നതെന്നും ഷൈൻ പറഞ്ഞു. ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിനിടെയാണ് നടൻ ഇക്കാര്യം പങ്കുവച്ചത്. എനിക്ക് ADHD ഉണ്ട്. ആളുകളുടെ ശ്രദ്ധ പിടിച്ചുപറ്റണം എന്നുള്ളവരാകും ADHD ഉള്ളവർ. അതിൽ നിന്നാണ് ഒരു ആക്ടർ ഉണ്ടാകുന്നത്. എല്ലാവർക്കും അതിലൊരംശമുണ്ട്. ഡ്രസ് മാറുന്നതും പുറത്തേക്ക് പോകുന്നതുമൊക്കെ ആരെങ്കിലുമൊക്കെ കാണുമെന്നുള്ളതുകൊണ്ടാണ്. ഈ അവസ്ഥ ഉള്ളവരിൽ അതിന്റെ അളവ് കൂടുതലായിരിക്കും. ADHD ഉള്ള ഒരാൾക്ക് എപ്പോഴും ആളുകൾ ശ്രദ്ധിക്കപ്പെടണം എന്ന ചിന്തയായിരിക്കും. ഒരു കൂട്ടം ആളുകൾക്കിടയിൽ കൂടുതൽ ശ്രദ്ധിക്കാൻ വേണ്ടി പെർഫോം ചെയ്യുന്നവരുണ്ട്. ഇതെല്ലാം ഡിസോർഡറായേ പുറത്തുള്ളവർക്ക് തോന്നൂ. എന്നെ സംബന്ധിച്ച് ADHD ഏറ്റവും നല്ല ഗുണമാണ്. കറ നല്ലതാണെന്ന് പറയുന്നത് പോലെയാണ് ഇതും എന്നാണ് ഷൈൻ പറഞ്ഞത്. കുട്ടികളിൽ നാഡീവളർച്ച സംഭവിക്കുന്ന കാലഘട്ടത്തിൽ ഇവർക്ക് അനുഭവപ്പെടുന്ന മാനസിക വൈകല്യങ്ങളെയാണ് ADHD അഥവാ attention deficit or hyper activity disorder എന്ന് പറയുന്നത്. 3 വയസ്സ് മുതൽ 12 വയസ്സ് വരെയുള്ള കുട്ടികളിലാണ് ഇത് സാധാരണ കാണപ്പെടാറുള്ളത്. ഒരു കാര്യത്തിലും ശ്രദ്ധ പതിപ്പിക്കാൻ സാധിക്കാതെ വരിക, ഹൈപ്പർ ആക്റ്റീവ് ആകുക, എടുത്തുചാട്ടം, പ്രതീക്ഷയ്ക്കും അപ്പുറത്തുള്ള പ്രതികരണം ഇവയെല്ലാം ADHDയുടെ ലക്ഷണങ്ങളാണ്.